കവിത അത് കവിയുടെ ആത്മാവിൽ നിന്നും നിഷ്പന്നമാകണം. കവിത അതിന് ഭാഷയുടെയും കവിയുടെയും പ്രണയത്തിൻ്റെ ചൂടും ചൂരും ഉണ്ടായിരിക്കണം. കവിത കവിക്ക് ഹൃദയം നിറഞ്ഞു കവിയുന്ന പ്രണയമാകണം. കവിത അവളായിരിക്കണം കവിയുടെ പ്രണയിനി. ഞാൻ ചന്ദ്രൻ കയരളം. എൻ്റെ വരിക നീ കാവ്യാംഗനേ എന്ന ഈ കവിതക്ക് ശബ്ദം നൽകി ആലപിക്കുന്നത് ശ്രീ മണികണ്ഠൻ. ശബ്ദമിശ്രണം ഡിസൈനിങ് ശ്രീ മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ.
ഈ ആഴിപ്പരപ്പിലൂടെ എനിക്കെൻ്റെ കളിവള്ളം തുഴയണം. എൻ പ്രാണപ്രിയയെ ചാരത്തിരുത്തിയതിര് കാണും വരെ. ശൃംഗാരം വഴിഞ്ഞൊഴുകും അവളുടെ മൊഴികൾ കട്ടെടുത്തെനിക്കെഴുതണം ഒരു പ്രണയമഹാകാവ്യം. സമുദ്രനീലിമ ചാലിച്ചെഴുതിയ നീലമിഴികളിൽ നോക്കി എനിക്കുറക്കെ പാടണം വിണ്ണിൽ തട്ടി പ്രതിധ്വനിക്കും വരെ. ഉയർന്നും താണും തല്ലിക്കളിക്കും തിരമാലകളിലൻ കളിവഞ്ചി ചാഞ്ചാടവേ അവളുടെ കവിത തുളുമ്പും നിതംബചലനം നോക്കി എനിക്കുറക്കെ പാടണം അവയിലൂറും കവിതകൾ മതിയാകും വരെ. ആ കൺപീലികളുടെ നനുത്ത സ്പർശനമേറ്റെനിക്കുറക്കെ പാടണം അതിൻ്റെ അനുഭൂതിയെക്കുറിച്ച് തിരമാലകളവയെ ഏറ്റുപാടും വരെ.
പശ്ചിമാംബരം കുങ്കുമം ചാർത്തവേ അവളുടെ നനുത്ത ചുണ്ടുകൾ നോക്കി തുടിക്കും കവിൾത്തടം നോക്കി. അവയുടെ രസാനുഭൂതി ആവോളം പാനം ചെയ്തെനിക്കുറക്കെ പാടണം പൂർവദിങ്മുഖം ചുവക്കും വരെ. വരിക നീ കാവ്യാംഗനേ, വരിക നീ കാവ്യാംഗനേ, പുണരുക നിന്നേർത്ത കരപല്ലവങ്ങളാൽ. ഉണരട്ടെ ഉണരട്ടെ കവിതകൾ, മനം നിറഞ്ഞവ പാടട്ടെ ഞാൻ, മനം നിറഞ്ഞ് അവ പാടട്ടെ ഞാൻ.